മാവ് കുഴയ്ക്കുകയും പരത്തുകയൊന്നും ചെയ്യാതെ സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കിഡിലൻ ഐറ്റത്തിന്റെയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും പാകത്തിന് ഉപ്പും ചേർത്ത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് മക്രോണി ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതേ സമയം തന്നെ വേറൊരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയ്ക്ക് ഏകദേശം ആയി വന്നാൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി. മസാലയുടെ പച്ചമണക്കം മാറി വന്നാൽ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഉദീത്തിയുടെ മിക്സിയാണ് കേട്ടോ. നല്ല പ്രീമിയം ലുക്കിൽ അഫോർഡബിൾ റേറ്റിൽ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള അടിപൊളി പ്രൊഡക്റ്റാണ്. 3 ജാറിന്റെ കൂടെ ഒരു ജ്യൂസ് ജാറും കൂടെ വരുന്നുണ്ട്. യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി പ്രൊഡക്റ്റാണ്. സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മക്രോണി വെന്ത് വന്നാൽ അരിപ്പയിലേക്ക് മാറ്റിയിട്ട് മുകളിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ട് മക്രോണിയിലേക്ക് മസാല പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അവസാനം കുറച്ച് മല്ലിയിലും കൂടെ ചേർത്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് 5 കോഴിമുട്ട, പാകത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലും ചേർത്ത് കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് മിക്സ് ആക്കിയിട്ട് ചീസ് കയ്യിലുണ്ടെങ്കിൽ മുകളിൽ കുറച്ച് ചീസും കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് വേവിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ് മക്രോണി പോലെ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.